NSS നേതൃത്വവും രമേശ് ചെന്നിത്തലയുമായുള്ള പ്രശ്നങ്ങൾക്ക് മഞ്ഞുരുക്കം. മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ രമേശ് ചെന്നിത്തലയ്ക്ക് ക്ഷണം. 8 വർഷമായി NSSും ചെന്നിത്തലയുമായുള്ള അകൽച്ച അതിപ്പോൾ മാറുകയാണ്. ചടങ്ങിൽ പങ്കെടുക്കുമെന്നും എല്ലാവരുമായി യോജിച്ചു പോവുക എന്നതാണ് സമീപനമെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
NSSന്റെ മന്നം ശതാബ്ദി സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അതെനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് പൂർണ്ണ സന്തോഷമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. മന്നത്ത് പത്മനാഭന്റെ ജയന്തിയുമായി ബന്ധപ്പെട്ട സമ്മേളനമാണ്. ഏതായാലും എന്നെ NSS general secretary Shri G Sukumaran Nair എന്നെ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. സന്തോഷപൂർവ്വം ഞാൻ ആ ചടങ്ങിൽ പങ്കെടുക്കും. അത് എനിക്ക് എന്നെ ക്ഷണിച്ചതിൽ അവരോട് എനിക്ക് പ്രത്യേകം നന്ദിയുണ്ട്. എന്നും വഴക്കിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാവരുമായിട്ട് യോജിച്ചു പോകുക എന്നുള്ളതാണല്ലോ നമ്മുടെ സമീപനം.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം എത്തുന്നു. Good evening Arjun Mattannur. അത് ആ പരിപാടിയിലേക്കുള്ള ക്ഷണം മാത്രമല്ല, NSSന്റെ വിശാലമായ കവാടത്തിലേക്ക് സ്നേഹോഷ്മളമായ ഒരു സ്വാഗതവും പരസ്പരമുള്ള ആ ഒരു പിണക്കം അവസാനിപ്പിക്കലും ഒക്കെയായി മാറുകയല്ലേ?
Good evening Sujaya. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. 8 വർഷത്തിന് ശേഷം Ramesh Chennithala NSS ആസ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് താക്കോൽ സ്ഥാന വിവാദവുമായി ബന്ധപ്പെട്ട് അതിനുശേഷമുണ്ടായ വിവാദങ്ങളെ തുടർന്നാണ് രമേശ് ചെന്നിത്തലയും NSSും തമ്മിൽ അകന്നത്. ആ അകൽച്ചക്ക് 8 വർഷത്തിന് ശേഷം മഞ്ഞുരുകുന്നു. ഇത്തവണത്തെ മന്നം ജയന്തിക്ക് പ്രധാനപ്പെട്ട മുഖ്യ പ്രഭാഷകനായി തന്നെ രമേശ് ചെന്നിത്തലയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജനുവരി 2-ാം തീയതിയാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയിൽ പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷകനായി രമേശ് ചെന്നിത്തല പങ്കെടുക്കും. നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 2013 രമേശ് ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം, KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രമേശ് ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന് NSS general സെക്രട്ടറിയായ G Sukumaran Nair ആവശ്യപ്പെട്ടത്. ഇത് പുത്തരിക്കണ്ടത്തെ റാലിയിൽ പരസ്യമായി ആവശ്യപ്പെടുകയും പിന്നീട് അത് വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി രമേശ് ചെന്നിത്തലയ്ക്ക് ആഭ്യന്തരമന്ത്രി സ്ഥാനം നൽകുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷവും ഈ വിവാദം കെട്ടടങ്ങിയില്ല. പിന്നീട് ഒരു വേള രമേശ് ചെന്നിത്തലയ്ക്ക് NSSനെ തള്ളിപ്പറയേണ്ട സാഹചര്യമുണ്ടായി. അതായത് തൻ്റെ സെക്യുലർ ഇമേജിനെ കോട്ടം വരുത്താൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നു എന്ന രൂക്ഷമായ വിമർശനമടക്കം രമേശ് ചെന്നിത്തല പിന്നീട് നടത്തുകയും ചെയ്തു. അത്തരത്തിൽ തന്നെ ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കരുത് എന്നടക്കം രമേശ് ചെന്നിത്തല പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് NSSും രമേശ് ചെന്നിത്തലയും തമ്മിൽ ഇടഞ്ഞത്. ആ അകൽച്ച ഏതാണ്ട് 8 വർഷത്തിലധികം നീണ്ടു നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ വീണ്ടും രമേശ് ചെന്നിത്തലയും NSSും തമ്മിൽ അടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും അതോടൊപ്പം തന്നെ K സുധാകരനും അടക്കുന്ന നേതൃത്വം അതുമായി ബന്ധപ്പെട്ട് പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളടക്കം രൂപപ്പെടുന്നു. ഇതിൽ ഇവരുടെ നേതൃ മാറ്റമടക്കം ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ കോൺഗ്രസിനുള്ളിൽ രൂപപ്പെടുന്ന ഒരു വേളയിൽ കൂടിയാണ് ഇപ്പോൾ Ramesh Chennithala NSSുമായി വീണ്ടും അടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ജനുവരി 2-ാം തീയതി നടക്കുന്ന പരിപാടി.
തീർച്ചയായും മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷകനായി Ramesh Chennithala വരുന്നു. 8 വർഷമായുള്ള അകൽച്ച അവസാനിക്കുന്നു. അത് അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്നതിന് മുന്നെയാണ് Ramesh Chennithala കൂടുതൽ സജീവമാകുന്നത്, NSSന് ഒപ്പം ചേരുന്നത്.